Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്കും ഗസ്റ്റൊക്കെ വരുമ്പോഴും വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. റോബസ്റ്റ പഴമാണ് എടുത്തേക്കുന്നത്. നമ്മളിവിടെയൊക്കെ ഫിലിപ്പിനി പഴമെന്ന് പറയും. അപ്പോൾ അതൊരു മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം പഴത്തിൻ്റെ അളവൊക്കെ നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അതനുസരിച്ച് എടുക്കുക. ഞാൻ ഇവിടെ ഒരു മൂന്നെണ്ണമാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത്യാവശ്യം ഒരു കട്ടിയിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു കനത്തിൽ ചരിച്ച് വേണം നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ എല്ലാ പഴവും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കനത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. തീരെ കനം കുറച്ച് നമ്മളിത് കട്ട് ചെയ്തെടുക്കരുത്. അപ്പം ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് വേണ്ടുന്ന Caramel സോസ് തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ ഞാൻ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു അര കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വീട്ടിൽ ബ്രൗൺ ഷുഗറാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ബ്രൗൺ ഷുഗർ എടുത്തേക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ വൈറ്റ് ഷുഗർ ആണെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുത്താൽ മതിയാവും, ഒരു കുഴപ്പവുമില്ല. ഇനി ഈ ഷുഗർ നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ കാരമലൈസ് ചെയ്യുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം മീഡിയത്തിലോട്ടും ലോ ഫ്ലെയിമിലോട്ടും മാറ്റി കൊടുത്തിട്ട് വേണം നമ്മൾ കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അടി കട്ടിയുള്ള പാത്രം തന്നെ എടുക്കുക. ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ അടിയിൽ ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പം നമുക്ക് ഇതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ ഏതെങ്കിലും പാൻ എടുക്കുക, അല്ലെങ്കിൽ അടി കട്ടിയുള്ള ഒരു പാത്രം വേണം ഈ കാരമലൈസ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം എപ്പോഴും നമ്മൾ കൂട്ടിയും കുറച്ചും ഒക്കെ ഇട്ട് വേണം നമ്മൾ കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് കാരമലാവാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ കാരമലൈസ് ചെയ്യാൻ നോക്കരുത്. പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ നമുക്കൊരു കയ്പ്പ് രസമായിട്ട് ഇത് വരും. നല്ല കയ്പ്പായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം കൂട്ടിയും കുറച്ചും ഒക്കെ ഇട്ട് വേണം നമ്മൾ സമയമെടുത്ത് വേണം നമ്മൾ കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള Caramel കിട്ടും. അപ്പോൾ ഇതാ ഇതേപോലെ ഇതാ ചെറുതായിട്ട് കാരമലൈസ് ആയിട്ട് വരുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ലൊരു ഡെസേർട്ടാണ്. ഇതുപോലെ നമുക്ക് വീട്ടിലെ ഗസ്റ്റൊക്കെ വരുമ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡെസേർട്ടാണിത്.
അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇത് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ കുട്ടികളുടെ സ്കൂളിൽ നിന്നൊക്കെ വിട്ട് വരുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാമെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും, ഒരുപാട് സന്തോഷമാവും. അപ്പോൾ ഇതാ ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ ഇപ്പം നമ്മുടെ ഷുഗറൊക്കെ ഒന്ന് കാരമലൈസായി തുടങ്ങിയിട്ടുണ്ട്. ഒരു കട്ട പോലൊക്കെ ആയി വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ആക്കി വെക്കുക. ബെൽ ബട്ടൻ്റെ ഓപ്ഷൻ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പം എനിക്കും വീഡിയോ ഇടാനായിട്ട് അത് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അതാ ഇതേപോലെ കാരമലായി തുടങ്ങിയിട്ടുണ്ട്. ദാ ഇതേപോലെ സമയമെടുത്ത് പതുക്കെ വേണം നമ്മൾ കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ പാത്രത്തിലൊന്നും ഒട്ടു പിടിക്കുന്നില്ല. അപ്പോൾ ഇതാ നന്നായിട്ട് കാരമലായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ ആ ഒരു ബ്രൗൺ കളറിൽ കിട്ടണം. നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ ആ ഒരു സോസ് ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതേപോലെ നല്ല സ്ലോ ആയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇത് ആ പാത്രത്തിലൊന്നും ഒട്ടി പിടിക്കുന്നില്ല. നമ്മൾ ഫ്ലെയിമൊക്കെ കൂട്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങ് കരിഞ്ഞു പോകും. പ്രത്യേകിച്ച് ഷുഗറാണല്ലോ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടത്തില്ല. ഇതേപോലെ അതാ ഒരു സോസിൻ്റെ രൂപത്തിൽ വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട്. അത് നന്നായിട്ട് ഇത് കാരമലായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ട് ഇതാ ഒരു സോസ് രൂപത്തിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ മെൽറ്റ് ചെയ്ത ബട്ടറാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഞാൻ ഒരു മൂന്ന് സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ എത്രയും ചേർക്കുന്നോ അത്രയും നല്ലതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇത്രയും ചേർക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ബട്ടറും നമ്മുടെ ഷുഗറും കാരമലൊക്കെ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ബട്ടറും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് നമ്മുടെ പാത്രത്തിൽ ഇനി ഒട്ടും ഒട്ടി പിടിക്കുകയില്ല. നന്നായിട്ട് ഇത് പാത്രത്തിൽ നിന്ന് വിട്ട് വരും. അപ്പോൾ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കാം കേട്ടോ. ഇതാ നന്നായിട്ട് കട്ടയൊക്കെ അലിഞ്ഞ് നന്നായിട്ട് നല്ലൊരു സോസായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് പാലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പാലൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് ഇതെന്ന് പറയുന്നത്. പാല് ചേർത്ത് കൊടുക്കുമ്പോൾ എന്താ ഇതേപോലെ ഒന്ന് പൊങ്ങിയൊക്കെ വരും. ഇത് പുറത്തേക്കൊക്കെ തെറിക്കാൻ നോക്കും. അപ്പോൾ സൂക്ഷിച്ച് വേണം നമ്മൾ പാല് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, ദേഹത്തൊന്നും വീഴരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മുടെ Caramel ഇതാ അങ്ങനെ അങ്ങ് കട്ടയായി പോവും. അത് കണ്ടിട്ട് പേടിക്കണ്ട. ഇത് ഇത് നമ്മൾ ചൂടായി വരുമ്പം എല്ലാം കൂടെ അങ്ങ് അലിഞ്ഞു വരും.
പാലും കാരമലും എന്താ നന്നായിട്ട് മിക്സായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കറക്റ്റ് ബട്ടർ സ്കോച്ചിൻ്റെ ആ ഒരു സോസാണ് നമുക്ക് കിട്ടുന്നത്. വളരെ ടേസ്റ്റിയാണ്. ഇനി ആ പഞ്ചസാരയും കൂടെ ഒന്ന് ആ കട്ടയായിട്ടിരിക്കുന്നതും കൂടെ ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മാത്രം മതിയാവും. അത് നമുക്ക് കൈവിടാതെ ഇതാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതാ നല്ലൊരു സോസ് രീതിയിൽ നല്ല കട്ടിക്ക് ഒരു സോസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഏറ്റവും കുറച്ചാണ് ഇട്ടേക്കുന്നത്. നമ്മൾ കുറച്ച് വേണം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നല്ലതായിട്ട് ആ കട്ടയെല്ലാം അലിഞ്ഞതിന് ശേഷം ഇതാ നന്നായിട്ടൊരു സോസ് പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഇതേപോലെ അങ്ങ് ആ സോസിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആ പഴത്തിലേക്ക് ഈ സോസ് നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നല്ല സ്ലോ ആയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് സ്പീഡിൽ അങ്ങ് കുഴച്ചെടു ഒന്നും എടുക്കരുത്. ഇത് ഇതേപോലെ സ്ലോ ആയിട്ട് ആ സോസിൽ നന്നായിട്ടൊന്ന് പഴം ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പഴം ഈ കാരമലയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരണം. എന്നാൽ ഉടഞ്ഞു പോകുകയും ചെയ്യരുത്. ഇതേപോലെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് അലിഞ്ഞു വരും. ആ രീതിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉടച്ചെടുക്കുകയൊന്നും വേണ്ട, അത് തന്നെ വെന്ത് നന്നായിട്ട് കിട്ടും നമുക്ക്. ഇതാ ഇതേപോലെ നല്ല രീതിയിൽ പഴം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പോ ബദാമോ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ ഓപ്ഷണലാണ്. ഇട്ട് കൊടുത്താൽ നമ്മളിങ്ങനെ കഴിക്കുന്ന സമയത്ത് അതായത് ഇതേപോലെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പം വളരെ ടേസ്റ്റിയാണ്. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്തതിന് ശേഷം ദാ ഇതേപോലെ സ്ലോ ആയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ നമ്മുടെ caramel banana ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് നേരത്തേക്കൊന്ന് ഇതൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ caramel banana ഇവിടെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇതൊന്ന് സെർവ് ചെയ്യാം. അതിനായിട്ട് ഇതാ ഞാൻ ഇവിടെ ഒരു ഗ്ലാസിൻ്റെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന caramel banana ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു മൂന്ന് സ്പൂണോളം caramel banana ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് എങ്ങനെ വേണമെങ്കിലും സെർവ് ചെയ്യാം. ഇതിലേക്ക് കൂടുതൽ നട്ട്സൊക്കെ ആഡ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ സെർവ് ചെയ്യുന്നത് ഇതിലേക്ക് ഐസ്ക്രീമാണ് ചേർക്കുന്നത്. വാനിലയുടെ ഐസ്ക്രീമാണ് ചേർക്കുന്നത്.
വാനിലയുടെ ഐസ്ക്രീമും ചേർത്തിത് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റിയാണ്. വായിലിട്ടാലങ്ങ് അലിഞ്ഞു പോകും, അത്ര ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ വാനിലയുടെ ഐസ്ക്രീം യൂസ് ചെയ്തൊന്ന് കഴിച്ചു നോക്കുക, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് സ്പൂണോളം വാനില ഐസ്ക്രീമും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഐസ്ക്രീം കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന അതിലെ സോസ് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ആ Caramel ബനാനയും നമ്മുടെ വാനില ഐസ്ക്രീമും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കണം. ആഹാ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ആ പഴമൊക്കെ ആ ഐസ്ക്രീമിൽ ദാ നന്നായിട്ടങ്ങ് അലുത്ത് പോയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you.